നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മാർക്കറ്റിന്റെ ഓപ്പണിംഗ് എങ്ങനെയാണ് നൽകിയിരിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ ഇന്ന് Stocks in focus ആയിട്ട് ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്ന കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചും അതോടൊപ്പം ഇൻട്രാഡേ ഷോർട്ട് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകളുടെ ടെക്നിക്കൽ അനാലിസിസുമാണ് പറയുന്നത്. ആഭ്യന്തര വിപണി ഇന്നൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയിരുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ ഇരുപത്തിനാലായിരം മറികടക്കാൻ ആദ്യ നിമിഷങ്ങളിൽ തന്നെ സൂചികയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് മറികടന്നിരിക്കുകയാണ്. ജനുവരി മൂന്നിന് ശേഷം ആദ്യമായാണ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് മറികടക്കുന്നത്. ഇന്ന് ഈ നിമിഷങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് രണ്ട് അഞ്ച് എന്ന റേഞ്ചാണ്. nifty ബാങ്ക് സൂചിക വളരെ ശക്തമായ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. അൻപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നാണ് ആദ്യ മണിക്കൂറുകളിൽ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈ. അതായത് അൻപത്തി അയ്യായിരം മറികടക്കാൻ സാധിച്ചിരിക്കുന്നു. ആയിരം പോയിന്റിലധികം റാലി സൂചികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. bank nifty ഇന്ന് സർവകാല ഉയരത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. മാർച്ച് പതിനൊന്നിൽ സൂചിക രേഖപ്പെടുത്തിയിട്ടുള്ള നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് എന്ന ലെവലിൽ നിന്നും ഇരുപത്തിയഞ്ച് ട്രേഡിംഗ് സെഷനുകൾ കൊണ്ടാണ് സർവകാല ഉയരത്തിലേക്ക് സൂചിക ഇപ്പോൾ കുതിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം മൂന്നാഴ്ച കൊണ്ട് ഏഴായിരം പോയിന്റിന്റെ റാലിയാണ് സൂചികയിൽ ഉണ്ടായിരിക്കുന്നത്. മാർച്ചിലെ ലോയിൽ നിന്നും ഏകദേശം പതിനാല് ശതമാനം മുന്നേറ്റമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ഓഹരികളും ഇന്നിപ്പോൾ നേട്ടത്തിലാണ്. ബ്രോഡർ മാർക്കറ്റും നല്ലൊരു മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക ഒരു പോസിറ്റീവ് നോട്ടിൽ ട്രേഡിംഗ് നടത്തുന്നുണ്ട്. അതോടൊപ്പം സ്മോൾ ക്യാപ് സൂചികയിലും നേട്ടം തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സൂചികകളിലുടനീളം നമുക്ക് ഒരു പോസിറ്റീവ് മൊമെന്റം കാണുന്നുണ്ട്. പക്ഷേ media F M C G സൂചികകൾ മാത്രമാണ് നേരിയ ഒരു ഇടിവ് പ്രകടമാകുന്നത്. ഇതിൽ തന്നെ പി എസ് യു ബാങ്ക് സൂചികയാണ് ഏറ്റവും അധികം മുന്നേറുന്നത്. രണ്ട് ശതമാനത്തിലധികം നേട്ടമാണ് ആദ്യ മണിക്കൂറുകളിൽ രേഖപ്പെടുത്തുന്നത്. nifty ഫിഫ്റ്റിയിൽ നോക്കുമ്പോൾ ടെക് മഹീന്ദ്രയുടെ ഓഹരികളാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത് കാണാം. നാല് ശതമാനത്തിന്റെ നേട്ടം ഓഹരിയിൽ പ്രകടമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ Axis bank, S B I, IndusInd bank ഓഹരികളും അഞ്ച് ശതമാനത്തിനടുത്ത് വരെയൊക്കെ ഉയരുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള ഒരു അഞ്ചാമത്തെ സെഷനാണ് indusind bank ഇന്നിപ്പോൾ ഈ ഒരു നേട്ടം നിലനിർത്തുന്നതെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. എച്ച് സി എൽ ടെക്കും infosys ഓഹരികളും ഒന്നര ശതമാനത്തിനധികം നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. അദാനി പോർട്സ് ആണ് ഇപ്പോൾ ഇടിവിൽ വ്യാപാരം ചെയ്യുന്നത്. രണ്ടര ശതമാനം ഇടിവാണ് ആദ്യ മണിക്കൂറുകളിൽ രേഖപ്പെടുത്തിയിരുന്നത്. H D F C life eternal limited, I T C ഓഹരികൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. I T സിക്ക് പുറമെ ടാറ്റ കൺസ്യൂമർ, നെസ്ലെ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരികളും ഒരു നേരിയ ചുവപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ സെഷനിൽ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള ഭാരതി എയർടെൽ ഓഹരികളും ഇന്ന് ഒരു ശതമാനത്തോളം നഷ്ടത്തിലാണ്. ബാങ്ക് നിഫ്റ്റിയിൽ എ യു സ്മോൾ ഫിനാൻസ് ഓഹരികളാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്നത് കാണാം. നാളെയാണ് ഇപ്പോൾ ബാങ്കിന്റെ റിസൾട്ടുകൾ വരാനിരിക്കുന്നത്. റിസൾട്ട് വന്ന ഓഹരികൾ അനലിസ്റ്റുകളുടെ ഒരു വ്യൂ ആദ്യം നോക്കാം. I C I C I ബാങ്കിന്റെ ഓഹരിക്ക് ഒരു സെൽ റെക്കമെൻഡേഷൻ പോലും ലഭിച്ചിട്ടില്ല എന്നതാണ് ഒരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്. അൻപത് അനലിസ്റ്റുകളും നാൽപ്പത്തി ഒൻപത് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശയാണ് നൽകുന്നത്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നുണ്ട്. ജെഫറീസ് ഓഹരിക്ക് ബൈ റേറ്റിംഗ് ആണ് നൽകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം മുന്നേറ്റം ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മക്വേറി ഒരു ഔട്ട് പെർഫോം റേറ്റിംഗ് നൽകുന്നുണ്ട്. ടാർഗറ്റ് വില ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയായിട്ടാണ് നൽകിയിരിക്കുന്നത്. യു ബി എസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്.
നോമുറയും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് വില. മോത്തിലാൽ ഒസ്വാളും ഓഹരിക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ടാർഗറ്റ് വില നൽകിക്കൊണ്ട് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ വീണ്ടും അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. H D F C bank ആണ് ഇത്തരത്തിൽ ബൈ ഇനിഷ്യേറ്റീവ് ലഭിച്ച മറ്റൊരു ഓഹരി. നമുക്കറിയാം, ഓൾറെഡി റിസൾട്ട് നമ്പേഴ്സ് വന്നതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് ഒക്കെ ലഭിക്കുന്നത്. U B S, Jefferies, Nuvama എന്നിവയിലെ അനലിസ്റ്റുകളാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്നിങ്ങനെയാണ് ഈ പറഞ്ഞ ബ്രോക്കറേജുകൾ ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. സി എൽ എസ് എ ഓഹരിക്ക് ഒരു ഔട്ട് പെർഫോമൻസ് ചാൻസ് നൽകുന്നുണ്ട്. ഇരുപത്തി ഒന്ന് ശതമാനം മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് സി എൽ എസ് എ നൽകുന്ന ഒരു ടാർഗറ്റ് വില. മക്വറി നൽകുന്ന ടാർഗറ്റ് വില രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ബി എൻ പി പരിബാസും രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നുണ്ട്. അതായത് നാൽപ്പത്തി എട്ട് അനലിസ്റ്റുകളിൽ നാൽപ്പത്തി നാല് അനലിസ്റ്റുകളും എച്ച് ഡി എഫ് സി ബാങ്കിന് ഇപ്പോൾ ബൈ എന്ന ശുപാർശ നൽകുന്നുണ്ട്. നാല് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗും നൽകുന്നുണ്ട്. infosys ആണ് റിസൾട്ട് വന്ന മറ്റൊരു കമ്പനി. ഇൻഫോസിസിൽ പക്ഷേ അനലിസ്റ്റുകൾ അവരുടെ ടാർഗറ്റ് വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും I T sector വെച്ച് നോക്കുമ്പോൾ ഒരു ടോപ്പ് പിക്കായിട്ട് ഇൻഫോസിസിനെ പല അനലിസ്റ്റുകളും തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഹരിയുടെ അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിൽ നിന്നും ഏകദേശം ഒൻപത് ശതമാനം റിക്കവറി ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ഇടിവാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. എച്ച് എസ് ബി സി ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ ടാർഗറ്റ് വില ആയിരത്തി എഴുന്നൂറ് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. J P Morgan overweight stance നൽകുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. സിറ്റി ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. ജെഫറീസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് ടാർഗറ്റ് വില. അനലിസ്റ്റുകൾ വരും വർഷങ്ങളിൽ കമ്പനിയുടെ എസ്റ്റിമേറ്റുകളൊക്കെ തന്നെ കുറച്ചിട്ടുണ്ട്. നോമുറയും ടാർഗറ്റ് വില കുറച്ചിട്ടുണ്ട്. ബൈ ശുപാർശ തന്നെയാണ് പക്ഷെ നൽകുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ടാർഗറ്റ് വില. ബേൺസ്റ്റൈൻ ഓഹരിക്ക് ഔട്ട് പെർഫോം റേറ്റിംഗ് ആണ് നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ടാർഗറ്റ് വില. എലാറ ക്യാപിറ്റലും ഓഹരിക്ക് റെഡ്യൂസ് എന്ന സ്റ്റാൻസിൽ നിന്ന് അക്യുമുലേറ്റ് എന്ന സ്റ്റാൻസ് അപ്ഗ്രേഡ് ചെയ്തതായിട്ട് കാണാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാക്കി ടാർഗറ്റ് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആന്റിക് ഹോൾഡ് എന്ന ശുപാർശ നൽകുമ്പോൾ ആയിരത്തി തൊള്ളായിരം രൂപയിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാക്കി കുറച്ചിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാള ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വില. ഇനി റിസൾട്ട് വന്ന മറ്റൊരു കമ്പനി ടാറ്റ elxsi ആണ്. റിസൾട്ടിന്റെ നമ്പേഴ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി പ്രീ മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്പേഴ്സ് ഒന്നും പറയാത്തത്. അനലിസ്റ്റുകളുടെ വ്യൂ മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ടാറ്റ elxsiയെ സംബന്ധിച്ച് ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരുന്നു നൽകിയത്. ഇതേ തുടർന്ന് മോർഗൻ സ്റ്റാൻലി ഓഹരികൾക്ക് അണ്ടർവെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ടാർഗറ്റ് വില നാലായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ്. ജെ പി മോർഗൻ ഓഹരിക്ക് അണ്ടർവെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുമ്പോൾ നാലായിരത്തി നാനൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. പതിനാല് അനലിസ്റ്റുകളിൽ പതിനൊന്ന് അനലിസ്റ്റും സെൽ എന്ന റേറ്റിംഗ് ആണ് ഓഹരിക്ക് നൽകുന്നത്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും രണ്ട് അനലിസ്റ്റുകൾ ബൈ എന്ന ശുപാർശയുമാണ് നൽകുന്നത്. കമ്പനി ഓഹരി ഒന്നിന് എഴുപത്തിയഞ്ച് രൂപ എന്നുള്ള നിരക്കിൽ ഡിവിഡൻഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെസ് ബാങ്ക് ആണ് ഇത്തരത്തിൽ റിസൾട്ടിന്റെ ബേസിൽ മൂവ്മെന്റ് നടത്തുന്ന ഒരു ഓഹരി. ആറ് ശതമാനം മുന്നേറ്റമാണ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയത്.
മാർച്ച് പാദത്തിൽ യെസ് ബാങ്ക് അറുപത്തി മൂന്ന് ശതമാനം മുന്നേറ്റമാണ് ഇയർ ഓൺ ഇയർ ലാഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം വർദ്ധിച്ചതായിട്ടും കാണാം. അസറ്റ് ക്വാളിറ്റിയും മെച്ചപ്പെട്ടിട്ടുണ്ട്. നെറ്റ് എൻ പി എ കുറഞ്ഞതായി കാണാം. കാസ റേഷ്യോ മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓഹരിയെ സംബന്ധിച്ച് ഭൂരിഭാഗ അനലിസ്റ്റുകളും സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. പന്ത്രണ്ട് അനലിസ്റ്റുകളിൽ പത്ത് അനലിസ്റ്റുകളും ഓഹരിക്ക് സെൽ എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. രണ്ട് അനലിസ്റ്റുകൾ മാത്രമാണ് ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നത്. സെൽ നട സെൽ എന്ന ശുപാർശ നടത്തുന്ന അനലിസ്റ്റുകൾ പതിനഞ്ച് മുതൽ പതിനേഴ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. just dial ഇന്ന് ഒൻപത് ശതമാനം ഇൻട്രാഡേയിൽ ഉയർന്നിട്ടുണ്ട്. കമ്പനിയുടെയും നാലാം പാദ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. മുപ്പത്തി ആറ് ശതമാനം മുന്നേറ്റമാണ് ലാഭത്തിലുണ്ടായത്. വരുമാനത്തിലും ഏഴ് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ട്രെൻഡ് ലൈൻ ഡാറ്റ പ്രകാരം ഓഹരി മുപ്പത് ശതമാനം വരെ മുന്നേറുമെന്നാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. എട്ട് അനലിസ്റ്റുകൾ ആറ് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഒരു അനലിസ്റ്റ് ഹോൾഡ് എന്ന ശുപാർശയും ഒരു അനലിസ്റ്റ് സെൽ എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. jio fin ഓഹരികൾ ഇന്നത്തെ വിപണിയിൽ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. കമ്പനിയുടെ വരുമാനം പതിനെട്ട് ശതമാനമാണ് ഉയർന്നിരിക്കുന്നത്. ലാഭം രണ്ട് ശതമാനം മുന്നേറ്റമാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ഓഹരിക്ക് രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. മുന്നൂറ്റി പതിനേഴ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. അതായത് ഇരുപത്തിയെട്ട് ശതമാനം മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരു റിസൾട്ടിന്റെ ബേസ് അല്ലാതെ മറ്റു ഓഹരികളുടെ പ്രകടനം നോക്കുമ്പോൾ zomato ഓഹരികൾ ഇന്ന് ഇടിവിലാണ് വ്യാപാരം തുടങ്ങിയത്. കമ്പനിയുടെ ഫോറിൻ ഷെയർ ഹോൾഡിംഗ് നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനമാക്കാൻ തീരുമാനിച്ചിരുന്നു. നിലവിൽ നാൽപ്പത്തി നാല് പോയിന്റ് നാല് എട്ട് ശതമാനമാണ് ഫോറിൻ ഷെയർ ഹോൾഡിംഗ്. ഇതിന് പിന്നാലെ അനലിസ്റ്റുകൾ ഓഹരിയിൽ എടുക്കുന്ന വ്യൂ കൂടി നോക്കാം. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് ഓവർ വെയിറ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റ് വില. ഈ നടപടി കമ്പനിയുടെ ബിസിനസ് കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുമെന്നാണ് പൊതുവെ അനലിസ്റ്റുകളൊക്കെ വിലയിരുത്തുന്നത്. സി എൽ എസ് എ ഓഹരിക്ക് ഹൈ കൺവിക്ഷൻ ഔട്ട് പെർഫോമൻസ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വില. ജെഫറീസും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഈ ഒരു നടപടി എം എസ് സി ഐ ഇൻഡെക്സിലെ വെയിറ്റേജ് കുറയ്ക്കുന്നതിനും കാരണമാകുമെന്നും കൂടിയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിനാല് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ തന്നെയാണ് നൽകുന്നത്. രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നാല് അനലിസ്റ്റുകൾ ഓഹരിക്ക് സെൽ എന്ന ശുപാർശയുമാണ് നൽകുന്നത്. നിലവിൽ ഓഹരി ഇടിവിൽ നിന്നും ഫ്ലാറ്റ് ആയിട്ട് മാറിയതായിട്ടും കാണാം. ബി എച്ച് ഇ എൽ ഓഹരികൾ ഇന്ന് ഫ്ലാറ്റ് ആയിട്ടാണ് തുടരുന്നത്. കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ഓർഡർ ഇൻഫ്ലോ സർവ്വകാല ഉയരത്തിൽ എത്തിയതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് കോടി രൂപയുടെ ഓർഡർ ഇൻഫ്ലോ ആണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കമ്പനിയുടെ ടോട്ടൽ ഓർഡർ ബുക്ക് ഒന്നേ പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം കോടി രൂപയായി മാറിയിട്ടുണ്ട്. വരുമാനത്തിൽ പത്തൊൻപത് ശതമാനം മുന്നേറ്റമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കുന്നത്. പവർ സെക്ടറിലാണ് ഏറ്റവും അധികം ഓർഡറുകൾ ലഭിച്ചിരിക്കുന്നത് എന്ന് കാണാം. എൺപത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓർഡറുകളും ഈ സെക്ടറിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. hyundai motors ഓഹരികൾ ഇന്ന് ഇൻട്രാഡേയിൽ നേട്ടമുണ്ടാക്കുന്നുണ്ട്. കമ്പനിയുടെ ലോക്ക് ഇൻ പീരീഡ് ഇന്ന് അവസാനിക്കുന്നുണ്ട്.
അൻപത് പോയിന്റ് ഏഴ് എട്ട് കോടി ഓഹരികളാണ് ലോക്ക് ഇൻ പീരീഡ് അവസാനിക്കുമ്പോൾ ട്രേഡ് ചെയ്യാനായിട്ട് എലിജിബിൾ ആവുക. അതായത് ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് ബില്യൺ ഡോളർ മൂല്യമുള്ള ഓഹരികൾ ഇന്ന് ഫ്രീ ആകും. കമ്പനിയുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ അറുപത്തിരണ്ട് ശതമാനമായിട്ട് ഏകദേശം ഇത് വരും. ലോക്ക് ഇൻ പീരീഡിൽ ഫ്രീ ആകുന്ന എല്ലാ ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകർക്ക് ട്രേഡ് ചെയ്യാൻ ലഭിച്ചോളണമെന്ന് നിർബന്ധമില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. gail ഇന്ത്യയുടെ ഓഹരികൾ ഇന്ന് നാല് ശതമാനത്തോളം മുന്നേറിയതായി കാണാം. Petroleum and Natural Gas Regulatory Board natural gas pipe line താരിഫിന് വേണ്ടി കൺസൾട്ടേഷൻ പേപ്പർ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ അനുമതിക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഓഹരിക്ക് ഇപ്പോൾ ഷോർട്ട് ടേമിലും ലോങ് ടേമിലേക്കും അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയാണ് ഷോർട്ട് ടേമിൽ ടാർഗറ്റ് വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. സ്റ്റോപ്പ് ലോസ് നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലാണ്. മുപ്പത്തി അഞ്ച് അനലിസ്റ്റുകളും ഇരുപത്തിയെട്ട് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് പരിഗണിക്കുകയാണെങ്കിൽ പതിനാല് ശതമാനം മുന്നേറ്റമാണ് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. നാല് അനലിസ്റ്റുകൾ ഓഹരിക്ക് ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന ശുപാർശയും നൽകുന്നുണ്ട്. സി എൽ എസ് എ ഗെയിലിൽ ഇപ്പോൾ ഒരു അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഹോൾഡ് എന്നുള്ള റേറ്റിംഗിൽ നിന്നും ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് രൂപയാക്കിയിട്ട് ടാർഗറ്റ് പ്രൈസ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം suzlon ഐനോക്സ് ഓഹരികൾ ഇന്ന് അഞ്ച് ശതമാനത്തിലധികം മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം വിൻഡ് ടർബൈൻ മോഡലുകൾക്കുള്ള ഡ്രാഫ്റ്റ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് ഈ ഒരു മുന്നേറ്റം. വിൻഡ് ടർബൈൻ നിർമ്മിക്കുന്നതിന് ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങളെയും സോഴ്സുകളെയും കൂടുതൽ വിനിയോഗിക്കണമെന്നാണ് ഡ്രാഫ്റ്റിൽ പ്രധാനമായിട്ടും പറയുന്നത്. വിൻഡ് ടർബൈൻ ഉൽപ്പാദനത്തിൽ കൂടുതൽ തദ്ദേശീയ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനായി ഡാറ്റാ സെന്ററും ഇന്ത്യയിൽ തന്നെ സ്ഥാപിക്കണമെന്നും ഡ്രാഫ്റ്റിൽ പറയുന്നുണ്ട്. അടുത്തൊരു ആറ് മാസത്തിനുള്ളിൽ ഇതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും നിർദ്ദേശമുണ്ട്. inox വിൻഡിന്റെ മാനേജ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എണ്ണൂറ് മെഗാവാട്ടിന്റെ ശേഷിയൊക്കെ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഈ വർഷമാകുമ്പോഴേക്കും ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ആയിട്ട് ഉയർത്താനും ലക്ഷ്യമുണ്ട്. ഡിഫൻസ് ഓഹരികളിൽ ഇന്ന് നമുക്കൊരു മുന്നേറ്റം കാണാം. അതിൽ Hindustan Aeronautics, Bharat Dynamics, B E L എന്നിവയുടെ ഓഹരികളൊക്കെ തന്നെ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുന്നുണ്ട്. നുവാമയിലെ അനലിസ്റ്റുകൾ ഇപ്പോൾ ഈ ഒരു ഡിഫൻസ് ഓഹരികൾ മേലെ ഒരു ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഒരു മുന്നേറ്റത്തിന് കാരണമായിട്ട് പറയുന്നത്. എച്ച് എ എല്ലിന് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരത് ഡൈനാമിക്സിന് പതിനെട്ട് ശതമാനം മുന്നേറ്റം എക്സ്പെക്ട് ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഡാറ്റ പാറ്റേഴ്സിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വില നിശ്ചയിച്ചുകൊണ്ട് ബൈ ശുപാർശ നൽകുന്നത്. ഭാരത് ഇലക്ട്രോണിക്സിനും മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. എൽ ഐ സിയിൽ നിന്ന് നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് നാല് നാല് കോടി രൂപയുടെ കരാർ നേടിയെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൈനാകോൺ സിസ്റ്റംസ് ആൻഡ് സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് ഒൻപത് ശതമാനത്തിനടുത്ത് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ഒരു കരാർ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് സെഷനുകളും തുടർച്ചയായിട്ട് നേട്ടം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപത്തി മൂന്ന് ശതമാനം മുന്നേറ്റമാണ് അഞ്ച് സെഷനുകൾ കൊണ്ട് ഓഹരി നേടിയിട്ടുള്ളത്. അവസാനമായിട്ട് നമുക്ക് ഷോർട്ട് ടേമിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന കുറച്ച് ഓഹരികൾ കൂടി നോക്കാം. അതിൽ bharath dynamics ബൈ ശുപാർശ ലോങ് പൊസിഷൻ പറയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ റേഞ്ചിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു പത്ത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏഞ്ചൽ വണ്ണിലെ ടെക്നിക്കൽ അനലിസ്റ്റ് നിർദ്ദേശിക്കുന്ന ഓഹരിയാണിത്. ഇപ്പോൾ പറയുന്ന ഓഹരികളെല്ലാം തന്നെ ഏഞ്ചൽ വണ്ണിലെ ടെക് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന ഓഹരികളാണ്. ബി എച്ച് ഇ എല്ലിനും ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാൻ പറയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇരുന്നൂറ്റി പതിനാറ് രൂപയിലാണ്. ടാർഗറ്റ് പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയിലാണ്. ഒപ്പം തന്നെ ജി ആർ എം ഓവർസീസ് ഓഹരികളിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. മുന്നൂറ്റി ആറ് രൂപയാണ് സ്റ്റോപ്പ് ലോസ് ആയി കണക്കാക്കേണ്ടത്. ടാർഗറ്റ് പ്രൈസ് മുന്നൂറ്റി അൻപത്തി ആറ് രൂപയിലാണ് വെക്കേണ്ടത്. ഒപ്പം എസ് ബി ഐ ഓഹരികളിൽ നമുക്കൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകാം. ഷോർട്ട് ടേമിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എഴുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഫിക്സ് ചെയ്യേണ്ടത്. എസ് ബി ഐയുടെ ഓഹരികളെ സംബന്ധിച്ച് ഇന്ന് നല്ലൊരു മുന്നേറ്റം ഇന്നത്തെ ഒരു ഇൻട്രാഡേയിൽ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഏകദേശം പത്ത് ശതമാനത്തിനധികം മുന്നേറ്റം കഴിഞ്ഞ ഒരു അഞ്ച് സെഷനുകളിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എസ് ബി ഐ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. എസ് ബി ഐ ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുമ്പോൾ അവരുടെ ടു ഹൺഡ്രഡ് ഡേ മൂവിംഗ് ആവറേജിന് മുകളിൽ എസ് ബി ഐ ഓഹരികൾ എത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ് നോക്കുമ്പോഴും ഒരു ഓവർബോട്ട് ടെറിട്ടറിക്ക് അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതെന്ന് കാണാം. എസ് ബി ഐയിൽ ലോങ് ടേമിൽ കൺസിഡർ ചെയ്യുന്ന ആളുകൾക്കും ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകാവുന്ന എടുക്കാവുന്നതാണ്. അൻപത് അനലിസ്റ്റുകളിൽ നാൽപ്പത് അനലിസ്റ്റും ഇപ്പോൾ ബൈ എന്ന ശുപാർശ ഓഹരിമേൽ നൽകുന്നുണ്ട്. ഒൻപത് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. അതായത് ഓൾറെഡി എസ് ബി ഐ ഓഹരികൾ കൈവശമുള്ള ആളുകൾ അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ഒരു അനലിസ്റ്റ് മാത്രമാണ് ഓഹരിക്കൊരു സെൽ എന്ന റേറ്റിംഗ് നൽകുന്നത്. ഇതിൽ ചോയ്സ് ബ്രോക്കിംഗ് ആണ് എസ് ബി ഐക്ക് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപ വരെ ഓഹരി എത്തിയേക്കാം എന്നാണ് ഇപ്പോൾ ചോയ്സ് ബ്രോക്കിംഗ് കണക്കാക്കുന്നത്. സി എൽ എസ് എയും ഒരു ഉയർന്ന ടാർഗറ്റ് പ്രൈസ് എസ് ബി ഐക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അൻപത് രൂപയിലേക്ക് ഓഹരി കുതിച്ചേക്കാം എന്നാണ് സി എൽ എസ് എ അനലിസ്റ്റുകളും വിലയിരുത്തുന്നത്.